നിങ്ങൾക്കും ഒരു ചതിയോ ഇല്ലെങ്കിൽ ഒരു അബദ്ധമോ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ കുറച്ച് നാൾക്ക് മുന്നേ നമ്മുടെ എറണാകുളത്തുള്ള ഒരു കടയിൽ നിന്ന് ഒരു രണ്ടര മീറ്റർ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് തുണി മേടിച്ചായിരുന്നേ. കണ്ടപ്പോൾ എനിക്ക് നല്ല തുണിയായിട്ടാണ് തോന്നിയത്. മീറ്ററിന് നൂറ് രൂപ, രണ്ടര മീറ്റർ മേടിച്ചു. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഈ തുണി മേടിച്ചത് കേട്ടോ. ഇത് വെച്ചിട്ട് ഒരു കുർത്തി തയ്ച്ചു. കാരണം നല്ല കളറ്, എനിക്ക് ഇങ്ങനത്തെ കളറൊക്കെ ഇഷ്ടമാണ്. ലൈറ്റ് ഷെയ്ഡൊക്കെ വരുന്ന ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്ലോത്ത് എടുത്തത് കേട്ടോ. അപ്പം ഞാനപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല ഇത് ഇതേപോലത്തെ ഒരു തുണിയായിരിക്കും. ഞാൻ വിചാരിച്ചത് ബ്ലെൻഡാന്നാണ്. കോട്ടൺ ഇപ്പോൾ നമുക്ക് പോളിസ്റ്റർ ബ്ലെൻഡ് വരുന്നുണ്ടല്ലോ, അതാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ എപ്പോഴും പ്രൈസ് നോക്കണേ, നൂറ് രൂപയാണ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, മീറ്ററിന് നൂറ് രൂപയായിട്ടാണ് മേടിച്ചത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ ഏത് കടയിൽ നിന്നായിരിക്കും? ഇനി ഞാനെങ്ങാനും പറഞ്ഞിട്ട് ഇനി നമ്മൾ അവരുടെ ബിസിനസ്സിനെ ഒന്നും നമ്മൾ തകർക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് കമൻറ്റ് കൂടെ അറിയിക്കാമല്ലോ. എൻ്റെ വായ കൊണ്ട് പറഞ്ഞാലല്ലേ. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞത് എത്രമാത്രം എന്താ പറയുക, ഏത് കടയിൽ നിന്നായിരിക്കും എന്നറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ കട തന്നെയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ തുണി മേടിച്ചു, കട്ടിങ് ചെയ്തു, തയ്ച്ചെടുത്തു, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. പക്ഷേ കുറച്ച് ഷേപ്പ് ഒന്ന് ചെയ്തിട്ട് ഇത് അഴിച്ചപ്പോഴുള്ള ഈ തുണിയുടെ അവസ്ഥ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾക്ക് ഇൻ്റർലോക്കോ ഓവർലോക്കോ ഒന്നും ചെയ്യാനും പറ്റത്തില്ല, കാരണം എൻ്റെ മിഷനിൽ അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പം ഞാൻ ദേ സ്റ്റിച്ച് ഒന്നിവിടെയായിരുന്നു എനിക്ക് ഷേപ്പ് വന്നത് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഷേപ്പ് ചെയ്തു ഇട്ടു. ഇട്ടപ്പോൾ എനിക്ക് നല്ല ഫിറ്റാണ്. പക്ഷേ ഉണ്ടല്ലോ നോക്കിയേ, ഈ തുണി ഇതുപോലെ ഇങ്ങനെ വിട്ട് വിട്ട് പോരുക. ഞാൻ വേഗം ആ സ്റ്റിച്ച് അഴിച്ച് കളഞ്ഞിട്ട് നല്ല ലൂസായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ടോപ്പ് തയ്ച്ചെടുത്തിരിക്കുന്നത്. ഈ തുണിയുടെ കറക്റ്റ് പേരെനിക്കറിയില്ല, ഞാൻ ബ്ലെൻഡാന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അതിലും മോശമായിട്ടുള്ള തുണിയാണ് ഇപ്പോൾ ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഇതേപോലത്തെ വേറെ ഒരബദ്ധം കൂടെ പറ്റിയ ആളാണ്, എന്നിട്ടാണ് എനിക്ക് വീണ്ടും ഇതേ സെയിം അവസ്ഥ. അതും കൂടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും, കുറച്ച് നാൾക്ക് മുന്നേ തയ്ച്ചെടുത്ത ഒരു ടോപ്പാണ്. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, ഇട്ട് കഴിയുമ്പോഴും നല്ല ഭംഗിയാണ്. കുറച്ച് ഗോൾഡൻ ഷെയ്ഡ്സ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നേ. പക്ഷേ ഇതേ ഇപ്പോൾ ഈ ടോപ്പ് എനിക്ക് ഇടാൻ പറ്റില്ല, ഞാൻ വെറുതെ മാറ്റി വെച്ചിരിക്കുക. കാണിച്ചു തരാം ഇടാൻ പറ്റാത്ത അവസ്ഥ. ഇതുപോലത്തെ പാനലാണ് ചെയ്തത് കേട്ടോ. പാനൽ ചെയ്തപ്പോൾ ഉണ്ടല്ലോ സ്റ്റിച്ചൊന്നും അല്ല അഴിഞ്ഞിരിക്കുന്നത്, ഈ തുണി ഇതുപോലെ ഇതാ നോക്കിയേ ഇങ്ങനെ പിന്നി പിന്നി വിട്ടുപോരുക. ഞാൻ ലാസ്റ്റ് തയ്ച്ച് വെച്ചിട്ട് ശരിയാവാത്ത ഒരു പിന്നൊക്കെ കുത്തി നിർത്തിയിരിക്കുക. ഇതെനിക്കിപ്പോൾ ഒട്ടും ഇടാൻ പറ്റത്തില്ല, കാര്യം എവിടെയെങ്കിലൊക്കെ നമ്മൾ ഇട്ടിട്ട് പോകുമ്പോഴായിരിക്കും ഇങ്ങനെ പിന്നി തുണി ഇങ്ങനെ കണ്ടോ എല്ലാ ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ പോരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും അത് പാനൽ ചെയ്തിട്ടല്ലേ, അല്ലെ എ ലൈനോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. സ്ലീവ് കാണിച്ചു തരാം. സ്ലീവിൻ്റെ ഈ ഭാഗത്ത് കണ്ടോ സ്റ്റിച്ചല്ല അഴിഞ്ഞു പോന്നിരിക്കുന്നത്, തുണിയാ നമ്മൾ സ്റ്റിച്ച് ചെയ്യത്തില്ലേ അവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ പിന്നി പിന്നി പോരുക.
അപ്പോൾ ഒട്ടും ഇടാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ ഞാനിത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമുക്കിത് ഇടാനും പറ്റില്ല, വേറെ ഒന്നും ചെയ്യാനും ഇല്ല. വേറെ എന്ത് ചെയ്താലും ഇത് ഇതേ അവസ്ഥ തന്നെയാണ്. സ്റ്റിച്ച് വരുമ്പോൾ അതിൻ്റെ ഇഴ ഇങ്ങനെ ഇതായിട്ട് ഇതായിട്ട് പോരുവാണ് കേട്ടോ. അപ്പം നിങ്ങൾ തുണി മേടിക്കുമ്പോൾ കറക്റ്റ് നോക്കിയും കണ്ടും മേടിക്കുക. കാരണം നമ്മൾ ഈ തുണി മേടിച്ചു, അത് തയ്ച്ചു, വെട്ടി, കുറേ ബുദ്ധിമുട്ടിയാണല്ലോ നമ്മളതൊരു ടോപ്പ് ആക്കുന്നത്. പക്ഷെ അത് ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വെറുതെ അലമാരയുടെ മൂലക്കിരിക്കും. ഇത് കത്തിച്ച് കളയാനേ പറ്റുള്ളൂ. സാധാരണ നമ്മളൊരു പഴയ ചുരിദാറോ നൈറ്റിയോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ചവിട്ടിയെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഇത് കൊണ്ടിട്ട് ഒരു കുന്തവും ചെയ്യാൻ പറ്റില്ല. കാരണം അപ്പോഴും നമ്മളുടെ ടൈം വെറുതെ വേസ്റ്റായി പോകും. അപ്പം ഞാൻ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്, തുണി മേടിക്കാൻ പോകുമ്പോൾ കറക്റ്റ് നോക്കിയും കണ്ടും മേടിക്കുക. തുണിയെപ്പറ്റി അത്യാവശ്യം അറിയാവുന്ന ഒരാളായിട്ടും കൂടി എനിക്കിപ്പോൾ രണ്ടാമത്തെ അബദ്ധമാണ്. ഇനി മൂന്നാമതൊരു അബദ്ധം പറ്റില്ലേ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. കാരണം നമ്മൾ കളറും അതിൻ്റെ ആ ഭംഗിയൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് ഒന്നും നോക്കാതെ, പ്രത്യേകിച്ച് കടയിൽ കുറച്ച് തിരക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്നും നോക്കാതെ എടുത്തുകൊണ്ട് പോരുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ രണ്ടാമതും എനിക്ക് സെയിം ഇതേപോലത്തെ തന്നെ തുണി മേടിച്ചു. അതുകൊണ്ട് തയ്ച്ചു. തയ്ച്ചിട്ട് ഇതിൻ്റെ ഉള്ളു കണ്ടോ, ഇതിങ്ങനെ എപ്പോഴും പോന്നോണ്ടേയിരിക്കും. കോട്ടണൊക്കെ ആണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമില്ല. ആ ഞാൻ ഈ ടോപ്പിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. ലാസ്റ്റ് ഇതിങ്ങനെ നീണ്ടു പോരാൻ തുടങ്ങിയിട്ട് ഞാൻ കട്ട് ചെയ്ത് കുറേ മാറ്റി. ഇൻ്റർലോക്ക് ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ നമ്മൾക്കിത് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ അതിനുള്ള ഓപ്ഷൻ നമ്മളുടെ അടുത്തില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആകെ പെട്ടുപോകുമല്ലോ. ദേ ഇത്രയും വരെ ഈ നൂലിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് ലാസ്റ്റ് ഞാനിത് ഇടുമ്പോണ്ടല്ലോ ഇതിങ്ങനെ തൂങ്ങി നമ്മൾ ഇടുന്നതിൻ്റെ അടിയിലോട്ട് വരും. അതൊക്കെ ഞാൻ ഒരുവിധം കത്രികയൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ഇവിടേക്കൊന്നും കട്ട് ചെയ്യാൻ നിന്നില്ല. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യവും ഇല്ല. ഞാൻ എന്നിട്ട് ഇടയ്ക്ക് സ്റ്റിച്ച് വിട്ട് പോകുമ്പോൾ വേറെ കളർ നൂലൊക്കെ ഇട്ട് തയ്ച്ചൊക്കെ നോക്കി കേട്ടോ. പക്ഷേ പിന്നെ അപ്പുറം അപ്പുറം വീണ്ടും വീണ്ടും അഴിയുക. അപ്പോൾ ഇത് എന്തായാലും വേസ്റ്റ് ആക്കി. ഇത് പാനലാന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ആ പോട്ടെ എന്നാ പാനലല്ലേ. അപ്പോൾ ഇത് ഞാൻ പാനൽ ചെയ്തില്ല, ഒരു എ ലൈനാണ് ചെയ്തത്. പക്ഷേ എന്നിട്ടും രക്ഷയില്ല. ഇതിലും നമ്മളുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം വെച്ചിട്ട് ഇതാ ഇങ്ങനെ കാണിച്ചു തരാമേ. അപ്പോൾ തുണി മേടിക്കാൻ പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചും കണ്ടും നോക്കിയും കണ്ടും മേടിക്കാം. ഈ സ്റ്റിച്ച് നമ്മൾ ചെയ്യുമല്ലോ, അപ്പോൾ ഈ തുണി ഇവിടെ നിന്ന് ഇങ്ങനെ വലിഞ്ഞു പോരാൻ വേണ്ടിയിട്ട് തുടങ്ങുക. എത്ര നാൾ എനിക്കിത് ഇടാൻ പറ്റും എന്നെനിക്കറിയില്ല. ഈ തുണിയുടെ പേരറിയാമെങ്കിൽ ഒന്ന് എനിക്ക് പറഞ്ഞു തരണേ. എനിക്കറിയത്തില്ല ഇത് ഏത് തുണിയാണെന്നറിയത്തില്ല. ബ്ലെൻഡ് അല്ല, എന്തായാലും ബ്ലെൻഡ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലിങ്ങനത്തെ ഒരു പ്രശ്നം വരത്തില്ല. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു അപാകത. ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത് വന്ന് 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 ലാസ്റ്റ് ഇവിടം വരെ എത്തും. അപ്പോൾ ഞാനത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്ത് ലാസ്റ്റ് സ്റ്റിച്ച് കൊടുത്ത് കെട്ടിട്ട് കെട്ടിട്ട് സ്റ്റിച്ച് കൊടുത്ത് നിർത്തിയിരിക്കുക. അപ്പോൾ അതിങ്ങനെ നിർത്തി, അതായത് ആ ഒരു നൂല് പോരാനുള്ളത് നിന്നു. ഇനി ഈ സൈഡൊക്കെ എനിക്കതുപോലെ ചെയ്യണം. ഈ സൈഡിലൊക്കെ കെട്ടിട്ടിങ്ങനെ തയ്ച്ചു പോകുമ്പോൾ പിന്നീട് അതങ്ങോട്ട് നിൽക്കും. ആ സ്റ്റിച്ച് വരെ വന്നിട്ട് ഇതങ്ങോട്ട് നിൽക്കും. അപ്പോൾ ദേ തുണിയൊക്കെ മേടിക്കാൻ പോകുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിച്ചും നോക്കിയും കണ്ടും മേടിക്കുക. ഇല്ലെങ്കിൽ വെറുതെ പൈസ വേസ്റ്റ്. അത് മാത്രമല്ല നമ്മളുടെ ആ ഒരു എഫേർട്ട്, നമ്മളെന്തായാലും ഇത് നമ്മളുടെ അളവിൽ ചെയ്തു തയ്ച്ചു കൊടുത്തു, എന്നിട്ട് ഇതൊരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇടാൻ പറ്റണ്ടേ. ഇപ്പം എനിക്കിതിപ്പോൾ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ തവണ ഇടാൻ പറ്റും, അത് കഴിഞ്ഞ് മാറ്റി വെക്കേണ്ടി വരും. കളറൊന്നും പോവില്ല, അതിനൊക്കെ ഗ്യാരണ്ടി ആണ് കേട്ടോ. ഇതുപോലത്തെ തുണി വെയിലത്തിട്ടാൽ കൂടെ കളർ പോകത്തില്ല. കാര്യം കളർ പോകാനത്രയൊന്നും ഇല്ല ഇതിൽ. എന്നാലും നമ്മൾക്ക് കളറിൽ ലാസ്റ്റിംഗ് ഉണ്ട്, പക്ഷേ എന്താ പറയുക, കളറിൽ മാത്രം ലാസ്റ്റിംഗ് ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മൾക്കിത് ഉപയോഗിക്കാൻ പറ്റണ്ടേ. ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വന്നാൽ നമ്മൾക്കിത് കളയാനേ പറ്റുള്ളൂ. അപ്പോൾ അതേ ഇതുപോലത്തെ തുണിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ കൂടെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് മാറ്റിയിട്ട് നല്ല നോക്കി മേടിക്കുക കേട്ടോ.